25 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024-ൽ ലഭിച്ചത് പി.കെ. വീരമണിദാസൻ. 2024-ൽ ലഭിച്ചത് പി.കെ. വീരമണിദാസൻ. സംസ്ഥാനത്ത് ആദ്യമായി സ്കിൻ ബാങ്ക് ആരംഭിക്കുന്നത് എവിടെ? തിരുവനന്തപുരം medical college. സംസ്ഥാനത്ത് ആദ്യമായി സ്കിൻ ബാങ്ക് ആരംഭിക്കുന്നത് എവിടെ? തിരുവനന്തപുരം medical college. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ശസ്ത്രക്രിയാ റോബോട്ട് SSI മന്ത്ര. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ശസ്ത്രക്രിയാ റോബോട്ട് SSI മന്ത്ര. ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണം NVS-02. Sriharikota Satish Dhawan space സെൻറ്ററിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണം NVS-02. വിക്ഷേപണ വാഹനം GSLV F-15. വിക്ഷേപണ വാഹനം GSLV F-15. വിക്ഷേപിച്ചത് 2025 ജനുവരി 29. വിക്ഷേപിച്ചത് 2025 ജനുവരി 29. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിൻ്റെ പുതിയ director general Vidul Kumar. Central reserve police ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ വിതുൽ കുമാർ. 2024 ഡിസംബറിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ.എസ്. മണിലാൽ. 2024 ഡിസംബറിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ.എസ്. മണിലാൽ. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം 2020. പത്മശ്രീ ലഭിച്ചത് 2020-ൽ. 2024-ൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ജില്ല കണ്ണൂർ. 2024 കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ജില്ല കണ്ണൂർ. രണ്ടാം സ്ഥാനം കോഴിക്കോട്, മൂന്നാം സ്ഥാനം കോട്ടയം. ഏറ്റവും കുറവ് മഴ ലഭിച്ച ജില്ല തിരുവനന്തപുരം. ഏറ്റവും കുറവ് മഴ ലഭിച്ചത് തിരുവനന്തപുരം. സീനിയർ ദേശീയ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് 2024 കിരീടം നേടിയത് കേരളം. സീനിയർ ദേശീയ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് 2024 കിരീടം നേടിയത് കേരളം. ജനുവരി 2025 ജനുവരി 2026 കാലയളവിൽ Great Place to Work certification ലഭിച്ച സ്ഥാപനം സെയിൽ. ജനുവരി 2025 ജനുവരി 2026 കാലയളവിൽ Great Place to Work certification ലഭിച്ച സ്ഥാപനം SAIL, Steel Authority of India Limited.
2024-ൽ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ: D Gukesh, world chess champion; Manu Bhaker, shooting; Harmanpreet Singh, Indian hockey team; Praveen Kumar, para athlete. 2024-ൽ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ: ഡി ഗുകേഷ്, മനു ഭാക്കർ, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ. 2024-ൽ അർജുന അവാർഡ് നേടിയ മലയാളി: സാജൻ പ്രകാശ്, നീന്തൽ താരം. 2024-ൽ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ്, നീന്തൽ താരം. വനപരിസ്ഥിതി വ്യവസ്ഥയെ ഹരിത GDPയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം ഛത്തീസ്ഗഡ്. വനപരിസ്ഥിതി വ്യവസ്ഥയെ ഹരിത GDPയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം ഛത്തീസ്ഗഡ്. വിവാദ് സേ വിശ്വാസ് പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നികുതി. വിവാദ് സേ വിശ്വാസ് പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നികുതി. 2024-ൽ സന്തോഷ് ട്രോഫി കിരീടം നേടിയത് വെസ്റ്റ് ബംഗാൾ. 2024-ൽ സന്തോഷ് ട്രോഫി കിരീടം നേടിയത് വെസ്റ്റ് ബംഗാൾ. ബംഗാളിൻ്റെ 33-ാം കിരീടം. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തി. ഏറ്റവും തവണ സന്തോഷ് ട്രോഫി നേടിയ സംസ്ഥാനം വെസ്റ്റ് ബംഗാളാണ്. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി. 63-ാമത് സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരം. 2025 ദേശീയ സരസ് മേളയുടെ ആതിഥേയ സംസ്ഥാനം ഏതാണ്? കേരളം. 2025 ദേശീയ സരസ് മേളയുടെ ആതിഥേയ സംസ്ഥാനം ഏതാണ്? കേരളം.